ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് മാങ്ങ ഉപ്പിലിട്ടതാണ്. ഇങ്ങനെ ചെയ്താൽ കുറേ നാൾ കേടുകൂടാതെ ഇത് നമുക്ക് സൂക്ഷിച്ച് ഉപയോഗിക്കാൻ പറ്റും. എനിക്ക് നല്ല പച്ചമാങ്ങ ഇവിടെ വീട്ടിൽ നിന്ന് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇത് നന്നായി തുടച്ച് യാതൊരു വെള്ളവും ഇല്ലാത്ത വിധത്തിൽ തുടച്ചിട്ട് വെച്ചതാണ്. പച്ചമുളകും വിനാഗിരിയും ആവശ്യമുണ്ട്. അത് രണ്ടും ആവശ്യത്തിന് എടുത്തു വെക്കുക. ഇനി ഒരു പാത്രം എടുത്തിട്ട് അതിൽ വെള്ളം തിളക്കാൻ വെക്കുക. മാങ്ങ നന്നായി മുങ്ങുന്ന വിധത്തിൽ വേണം വെള്ളം ഒഴിക്കാൻ വേണ്ടിയിട്ട്. അതിനാവശ്യമായിട്ടുള്ള വെള്ളം നന്നായി തിളപ്പിക്കുക. ഈ വെള്ളത്തിൻ്റെ കൂടെ തന്നെ നമുക്ക് ഉപ്പ് ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം എടുക്കുമ്പോൾ തന്നെ അതിൽ ആവശ്യമുള്ള ഉപ്പും ചേർക്കണം. വെള്ളം തിളച്ചതിന് ശേഷം വെള്ളം ആഡ് ചെയ്യാനോ എക്സ്ട്രാ ഉപ്പിടാനോ പാടില്ല. വെള്ളം നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇത് ഓഫാക്കിയിട്ട് നമുക്ക് തണിയാൻ വെക്കാം. നന്നായി തണുക്കണം. അങ്ങനെ ഞങ്ങൾ മാങ്ങ ഉപ്പിലിടുന്ന കുപ്പിയിലിട്ട് വെക്കും. ഉപ്പിട്ട് നേരത്തെ തിളപ്പിച്ചാറിയ വെള്ളം നന്നായി തണിഞ്ഞിട്ടുണ്ട്. ആ വെള്ളം നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മാങ്ങ മുങ്ങുന്ന വിധത്തിൽ വേണം വെള്ളം ഒഴിച്ചു കൊടുക്കാൻ. വെള്ളം ഒഴിച്ചു വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് പച്ചമുളക് ഇങ്ങനെ നടുക്കെ കീറിയിട്ട് പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് വിനാഗിരി ചേർത്ത് കൊടുക്കാം. ഈ ചെറു ചൂടുവെള്ളത്തിലേക്കാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇനി ഇത് നന്നായി ഇളക്കി യോജിപ്പിക്കണം. നമ്മൾ ഉപ്പിലിട്ട മാങ്ങ റെഡിയായി. ഇനി ഇതിങ്ങനെ അടച്ച് ഇവിടുന്ന് തണുപ്പ് വെള്ളമൊന്നും കയറാത്ത വിധത്തിൽ ഇതിൻ്റെ സൈഡൊക്കെ നല്ല വൃത്തിക്ക് തോർത്തി കൊടുത്തിട്ടുണ്ട്. എല്ലാ സൈഡെല്ലാം തോർത്തിയിട്ട് ഇങ്ങനെ കുറേ ദിവസം ഇങ്ങനെ വെക്കുക. ഇടയ്ക്ക് തുറന്ന് നോക്കാൻ പാടില്ല. നന്നായിട്ട് അത് ഉടയുന്നത് വരെ ഇങ്ങനെ വെക്കണം. ഇത് കാറ്റ് കയറാണ്ടിരിക്കാൻ ഇങ്ങനെ നല്ലോണം ഇങ്ങനെ ടേപ്പ് വെച്ച് ഒട്ടിച്ചിട്ടുണ്ട്. ഇനി ഇത് കുറേ ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് തുറന്ന് നോക്കാം. മാങ്ങ ഉപ്പിലിട്ടിട്ട് ഇപ്പോൾ കൃത്യം ഒരു മാസമായി. നമ്മൾ അതുകൊണ്ട് തന്നെ ഒരു ബോട്ടിലെടുത്തിട്ട് തുറന്ന് നോക്കുകയാണ്.
ആ കുപ്പീടെ മൂടിയിലേ കൂടി പുറത്തേക്ക് വരുന്നില്ലല്ലോ.
നല്ല മാങ്ങ ഉറച്ചു
കൈ തമാശയായി പോവില്ലേ?
കഴിയില്ല.
കൊറേ സമയമായി നോക്കുന്നു. എന്നാ
വെള്ളം നല്ല
വെള്ളം നല്ല ടേസ്റ്റ് ഉണ്ട് പോലെ. ആയിട്ടാ.
വേണ്ട.
ബാക്കി അടച്ചു വെക്ക്. ഇനി ഒരു മാസം കഴിഞ്ഞ് തുറന്നു നോക്കാം.
രണ്ടായി നല്ല ഇങ്ങനെ സോഫ്റ്റായി പൊട്ടി പുറത്തേക്ക് വരാൻ തുടങ്ങി. ഇത് നാല് മാസമായി, ഇപ്പം നാല് മാസങ്ങൾക്ക് ശേഷമാണ്.